ലോക ചരിത്രത്തിൽ ഇതാദ്യമായി ഈശ്വര ശക്തികൾക്ക് ജീവചൈതന്യം കൊടുക്കുന്ന ഏക സ്ഥലം.
ലോകാ സമസ്ത സുഖിനോ ഭവന്തു. എല്ലാ ആൾക്കാർക്കും നന്നായിട്ട് അറിയുന്ന കാര്യം, ഒരു ചെടി നട്ടാൽ ഒരു ചെടി തന്നെയാണ് വൃക്ഷമായി മാറുന്നത്. അതിൻ്റെ ഉയർച്ച അനുസരിച്ചായിരിക്കും താഴോട്ടുള്ള വേരിൻ്റെ വളർച്ച. എത്രത്തോളം ഉയരുന്നുവോ, എത്രത്തോളം വലുതാകുന്നുവോ അതിനനുസരിച്ച് അതിൻ്റെ പൊക്കം കൂടുന്നതിനനുസരിച്ച് അതിൻ്റെ വേര് താഴോട്ട് ആഴത്തിലിറങ്ങണം. എല്ലാ ആൾക്കാർക്കും അറിയാം. രണ്ടേ രണ്ട് കാര്യം പറയാം. ഒന്ന്, മുള. മുള എന്ന ചെടിയും തെങ്ങെന്ന വൃക്ഷവും രണ്ടും നല്ലവണ്ണം വളരും, നല്ലവണ്ണം ഉയരും, ഭയങ്കര ഉയർച്ചയായിരിക്കും. പക്ഷെ രണ്ടിൻ്റെയും ആഴം രണ്ട് രീതിയിലാണ്. ഇത് ഉയരുന്നതിനനുസരിച്ചുള്ള ആഴം വേണ്ടേ? പക്ഷെ തെങ്ങിന് എത്രത്തോളം ഉയരുന്നുവോ അതിനനുസരിച്ചുള്ള ആഴം ഇല്ല. പക്ഷെ തെങ്ങ് ഭംഗിയായി നിൽക്കുന്നുണ്ട്, നല്ല രീതിയിൽ തന്നെ വളരുന്നുണ്ട്. അതിൽ നിന്നും കിട്ടുന്ന കായ്ഫലങ്ങൾ വളരെ വലുതാണ്. കൽപ്പവൃക്ഷം എന്ന് തന്നെയാണ് അതിന് പേരിട്ടിരിക്കുന്നതും. അതിൻ്റെ ഒരു ഭാഗം പോലും നമുക്ക് നഷ്ടപ്പെടുത്താനോ കളയാനോ ഇല്ല. പല പല ആവശ്യങ്ങൾക്ക് അത് ഉപയോഗിക്കുന്നുണ്ട്. വലിയ വലിയ ആവശ്യങ്ങൾക്ക് തന്നെയാണ് അത് ഉപയോഗിക്കുന്നത്. പക്ഷെ അതിൻ്റെ ആഴം വളരെ കുറവാണ്. എന്നിട്ടും അത് നന്നായിട്ട് നിൽക്കുന്നുണ്ട്, നന്നായിട്ട് വളരുന്നുണ്ട്, നന്നായിട്ട് ഫലം തരികയും ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെയാണ് മുള. മുള എത്രത്തോളം പൊങ്ങുന്നുവോ അത്രത്തോളം ആഴത്തിൽ പൊയ്ക്കൊണ്ടേയിരിക്കും. അത് നട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് മുള വരികയേയില്ല. അതിൻ്റെ വളർച്ച താഴോട്ടാണ്, മുകളിലോട്ടല്ല. ഒരുപാട് താഴോട്ട് പോയി അത് സെറ്റ് ചെയ്യാണ്. എനിക്കിത് ഇത്രയും മുകളിലോട്ട് കയറണം, അപ്പം എനിക്ക് അത്ര ബലം വേണം എന്ന് അതിനറിയാവുന്നത് കൊണ്ട്, അതിനുള്ള ഭാഗ്യം ഭഗവാൻ കൊടുത്തത് കൊണ്ട് ഇത് ആഴത്തിൽ താഴോട്ട് താഴോട്ട് പോയി ആ വേരിനെ അവിടെ ഉറപ്പിക്കുകയാണ് ചെയ്യുന്നത്. അതിന് ശേഷമാണ് അത് മുകളിലോട്ട് വളർന്ന് നേരെ നിൽക്കുന്നത്. ഇത് തന്നെയാണ് നമ്മളൊരു കെട്ടിടത്തിൻ്റെ കാര്യവും. അടിസ്ഥാനം കറക്റ്റ് ആവണം. അതിൻ്റെ അടിത്തറ നല്ല രീതിയിൽ ആഴത്തിൽ പോകുമ്പോഴാണ് മുകളിൽ നമുക്ക് മുകളിൽ ഉയർച്ച ഉയർച്ചയായിട്ടുള്ള വലിയ വലിയ കെട്ടിടങ്ങൾ കെട്ടി ഉയർത്തിക്കൊണ്ടുപോകുന്നത്. ഇതെല്ലാ ആൾക്കാർക്കും അറിയുന്ന കാര്യം തന്നെ. പക്ഷേ തെങ്ങിൻ്റെ കാര്യവും മുളയുടെ കാര്യവും താരതമ്യപ്പെടുത്തേണ്ടത് നമ്മുടെ ആവശ്യമാണ്. കാരണം രണ്ടും ഉയരത്തിലാണെങ്കിൽ പോലും ഒന്നിന് ആഴം കൂടുതലും ഒന്നിന് ആഴം കുറവുമാണ്. എന്നിട്ടും അത് നിലനിൽക്കുന്ന അതിൻ്റേതായ ദൗത്യം നിറ നിറവേറ്റുന്നുണ്ട്. അതേപോലെയാണ് മനുഷ്യർക്കും. മനുഷ്യരെന്ന വ്യക്തി മനുഷ്യർക്ക് നല്ല രീതിയിൽ അതിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും അവനവൻ്റെ സാഹചര്യങ്ങൾക്കനുസരിച്ച്. ഏറ്റവും ഭാഗ്യമുള്ള ഒന്നേ ഒന്ന് മാത്രമേ ഉള്ളൂ ഭൂമിയിൽ, അത് മനുഷ്യരാണ്. മനുഷ്യർക്കാണ് ഭഗവാൻ എല്ലാ ഭാഗ്യവും ഒരുമിച്ച് കൊടുത്തിരിക്കുന്നത്. അത് ഉപയോഗിക്കണോ ദുരുപയോഗപ്പെടുത്തണോ എന്ന് തീരുമാനിക്കാനുള്ള അവകാശവും ഭഗവാൻ മനുഷ്യർക്ക് കൊടുത്തിട്ടുണ്ട്. അങ്ങനെയാണ് നല്ല മനുഷ്യരും ചീത്ത മനുഷ്യരും ഉണ്ടാകുന്നത്. നന്മകൾ വളർത്തിയാൽ നന്മ വളരും, തിന്മകൾ വളർത്തിയാൽ തിന്മ വളരും. ഏത് വളരണം ഏത് വളർത്തണം എന്ന് തീരുമാനിക്കേണ്ടത് നാം തന്നെയാണ്. കുഞ്ഞായിരിക്കുമ്പം അമ്മയും അച്ഛനും, അതായത് രക്ഷകർത്താക്കളും നമ്മുടെ ചുറ്റുവട്ടമുള്ളവരും അധ്യാപകർക്കും പങ്കുണ്ട്. വളർന്നു കഴിഞ്ഞാൽ ആർക്കും പങ്കില്ല, അവരവർക്ക് മാത്രമേ പങ്കുള്ളൂ. പക്ഷെ ഈ വളർന്നു കഴിയുമ്പോൾ മറ്റുള്ളവരെ കുറ്റപ്പെടുത്തി മറ്റുള്ളവരുടെ മുമ്പിൽ താൻ തെറ്റുകാരല്ലെന്ന് വരുത്തി തീർത്ത് മുന്നോട്ട് പോകാൻ ശ്രമിച്ചാലും ഒരു കാരണവശാലും ഭാഗ്യമോ വിജയമോ നല്ലതോ കിട്ടുകയേയില്ല. അതറിയുന്നവർക്ക് നന്നായിട്ടറിയാം. അറിഞ്ഞിട്ടും പ്രവർത്തിക്കാത്തവർക്ക് അതിൻ്റെ ഫലം ഉറപ്പായിട്ട് കിട്ടിയിരിക്കും. പ്രവർത്തിക്കുന്നവർക്ക് അതിൻ്റേതായ മഹാഭാഗ്യവും കിട്ടിയിരിക്കും. അപ്പോൾ ഒരു സാഹചര്യം തന്നെ, ഒരേ അവസ്ഥ തന്നെ, ഒരേ കാര്യങ്ങൾ തന്നെ വ്യത്യസ്തങ്ങളായിട്ടാണ് പോകുന്നത്. ഇത് ഈശ്വരൻ എന്ന വൻ ശക്തിക്ക് മാത്രമേ കഴിയൂ, വേറെ ഒരു ഒരു ശക്തിക്കും കഴിയില്ല, ഒരാൾക്കും കഴിയില്ല. മനുഷ്യരെന്ന ശക്തിക്ക് കഴിയാൻ പറ്റുന്നതല്ല ഇതൊന്നും. എല്ലാം ഭഗവാന് മാത്രം കഴിയുന്ന ഒന്നേ ഒന്നാണിത്. അത് മനസ്സിലാക്കി മുന്നോട്ട് പോവുക. ഈശ്വരനെല്ലാം നമുക്ക് തരാൻ കഴിയും, നമ്മൾക്കെല്ലാം ഉപയോഗപ്പെടുത്താനും കഴിയും നല്ല രീതിയിലെന്ന് മാത്രം. ഈശ്വരൻ്റെ സഹായം ഇല്ലാതെ മുന്നോട്ട് പോവുക എന്നത് അതികഠിനമാണ്. അതിനെ ഒഴിവാ ഈശ്വരനിലോട്ട് തന്നെ നമ്മൾ ശ്രദ്ധ കൊടുത്ത് സന്തോഷത്തോടെ മുന്നോട്ട് പോയി ജീവിക്കുക. എല്ലാ ഭാഗ്യവും എല്ലാവർക്കും കിട്ടും. എല്ലാവർക്കും ഇത് വേണം. ഇത് ലോക നന്മയ്ക്കാണ്, എല്ലാവരുടെയും ഭാഗ്യത്തിനാണ്. ഇത് നഷ്ടപ്പെടുത്തി കഴിഞ്ഞാൽ ഒരു കാലത്തും കിട്ടാൻ പോകുന്നില്ല. കിട്ടുന്നത് മഹാഭാഗ്യത്തിന് കാത്തു സൂക്ഷിക്കുക. എല്ലാവർക്കും ഇത് വേണം, എല്ലാവർക്കും ഇത് കിട്ടും. എടുക്കുന്നത് പോലെ മാത്രമേ കിട്ടുകയുള്ളൂ. ഈ മഹാഭാഗ്യം നഷ്ടപ്പെടാതെ സൂക്ഷിക്കുക, നഷ്ടപ്പെടുത്താതെ സൂക്ഷിക്കുക. ലോകാ സമസ്താ സുഖിനോ ഭവന്തു.
ലോക ചരിത്രത്തിൽ ഇതാദ്യമായി ഈശ്വര ശക്തികൾക്ക് ജീവചൈതന്യം കൊടുക്കുന്ന ഏക സ്ഥലം ഇതൊരു ചരിത്രത്തിലും രേഖപ്പെടുത്തിയിട്ടില്ല. ഇതിനു മുൻപ് കേട്ടു കേൾവി പോലുമില്ല. കലിയുഗ അവതാരത്തിന്റെ ലക്ഷ്യം തന്നെ ഈശ്വര ശക്തികൾക്ക് പുനർചൈതന്യം കൊടുക്കുക എന്നതാണ്. ഇതിലൂടെ മനുഷ്യർക്കും എല്ലാ ജീവജാലങ്ങൾക്കും എല്ലാത്തിനും ഇത് പരമമായ സത്യമാണ്. അനുഭവത്തിൽ മാത്രം വിശ്വസിച്ചാൽ മതി. ഇതാ മഹാ അത്ഭുതങ്ങൾ ഭാരതി അമ്മയിലൂടെ എത്തുന്നു.